എൻ്റെ ജീവിതത്തിലെ വലിയൊരാഗ്രഹമായിരുന്നു എൻ്റെ മക്കളെ ഹാഫിളീങ്ങളാവുക എന്നുള്ളത്. അൽഹംദുലില്ലാഹ്, എൻ്റെ മൂത്ത മകൻ ഇഹ്സാൻ അഹമ്മദ് ഹംദാൻ ഫൗണ്ടേഷനിൽ തന്നെ ഹിഫ്ള് പൂർത്തിയായി ഹാഫിളായി. കഴിഞ്ഞ ആഴ്ച ആ സന്തോഷ വാർത്തയെ നിങ്ങളെ അറിയിക്കുന്നു. രണ്ടാമത്തെ മോൻ സിനാൻ അഹമ്മദ് അൽഹംദുലില്ലാഹ് ഹിഫ്ള് തുടങ്ങി ഈ വർഷം. നിങ്ങൾ കാര്യമായി ദുആ ചെയ്യണം, എല്ലാവരും ആ ഹിഫ്ള് നിലനിൽക്കാനും സാലിഹീങ്ങളായി കിട്ടാനും അതോടൊപ്പം തന്നെ നമ്മുടെ എല്ലാവരുടെയും മക്കളെ ഹാഫിളീങ്ങളും ആലിമീങ്ങളുമാക്കാനും വേണ്ടി ദുആ ചെയ്യണം. എൻ്റെയും ഭാര്യയുടെയും കുടുംബത്തിൻ്റെയും ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് റബ്ബ് സാധിപ്പിച്ചതെന്ന്. മൂത്ത മോൻ ഹിഫ്ള് പൂർത്തിയായി, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അതിന് ദുആ ചെയ്തവരുണ്ട്, അഭിനന്ദിച്ചവരുണ്ട്. ബഹുമാനനായ സുഹൃത്ത് ബഷീർ ഫൈസി ദേശമംഗലം അടക്കം ഫേസ്ബുക്കിലിടുകയും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് നവാസ് മന്നാനി അവരൊക്കെ ഫേസ്ബുക്കിൽ അത് ഇടുകയും ആ ആ സന്തോഷം പങ്കുവെക്കുകയും ചെയ്തു. പക്ഷെ അതിനിടയിൽ എന്നെ ഏറ്റവും സങ്കടപ്പെടുത്തിയൊരു പ്രശ്നം, ഒരു വാക്കുമുണ്ട്. മോൻ ഹാഫിളായപ്പോ എന്നെ വല്ലാതെ സങ്കടപ്പെടുത്തിയൊരു വാക്കുണ്ട്. എൻ്റെ മോൻ ഹിഫ്ള് പൂർത്തിയായപ്പോ വല്ലാത്തൊരു സങ്കടമായിരുന്നു അത്. എന്നെ സങ്കടപ്പെടുത്തി കളഞ്ഞു ആ വാക്ക്. ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ ആ പോസ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ താഴെ ഒരു കമന്റ് വന്നു, ഉസ്താദെ ദുആ ചെയ്യണം, നിങ്ങളുടെ അതേ പ്രായത്തിലുള്ള എൻ്റെ പ്രിയപ്പെട്ട മകൻ ഈ സമയത്ത് ഇഹ്സാൻ അഹമ്മദിന്റെ അതേ പ്രായമാണ്, പക്ഷെ അവനിന്ന് ഖബറിന്റെ ഉള്ളിലാണ്. അവനെ ഹാഫിളാക്കണമെന്ന് ഞാൻ ഏറെ ആഗ്രഹിച്ചതാണ്. എൻ്റെ മോൻ മുഷ്താഖ് അഹമ്മദിന് വേണ്ടി ദുആ ചെയ്യണമെന്ന് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത്, എൻ്റെ സഹോദരൻ ബഹുമാനപ്പെട്ട noushad Bakavi എൻ്റെ ഫേസ്ബുക്കിന്റെ താഴെ കമന്റ് ഇട്ടു. അന്നത്തെ ആ സന്തോഷ ദിവസത്തിൽ ഞാനത് കേട്ട് വല്ലാതെ സങ്കടപ്പെട്ടു. കാരണം എൻ്റെ മൂത്ത മകനും നൗഷാദ് ബാഖവിയുടെ മൂത്ത മകൻ മുഷ്താഖ് അഹമ്മദും തമ്മിൽ ഏതാണ്ട് ഒരു ആറ് മാസത്തെ പ്രായവ്യത്യാസമേ ഉള്ളൂ. ജീവിച്ചിരുന്നെങ്കിലും എൻ്റെ മൂത്ത മോൻ്റെ അതേ പ്രായമാണ്. ഞാൻ കാണുകയും താലോലിക്കുകയൊക്കെ ചെയ്ത മോനാണ്. അതെന്നെ ഓർമ്മപ്പെടുത്തിയപ്പോൾ വല്ലാത്തൊരു നൊമ്പരമായി, വല്ലാത്തൊരു വാക്കായി പോയി ബാഖവി എന്നോട് എഴുതി കാണിച്ചത്. കാരണം ആ മോൻ മരിക്കുമ്പോൾ ബാഖവി ഉംറയിലാണ്. ആ മോൻ മരിച്ചു എന്ന വാർത്ത രാവിലെ സുബൈ കഴിഞ്ഞ് നിൽക്കുമ്പോൾ എന്നോട് വിളിച്ചു പറയുന്ന നവാസ് മന്നാനിയാണ്, ബാഖവിന്റെ മോൻ വെള്ളത്തിൽ വീണ് മുങ്ങി മരണപ്പെട്ടു. അവിടെ നിന്ന് ഓടിച്ചെന്ന് കബറടക്കി തിരിച്ചു വരുന്നത് വരെ ഞാൻ ആ മരണത്തിന്റെ കൂടെയുമുണ്ട്. അതെല്ലാം കൂടെ ഓർത്തപ്പോ വിങ്ങിപ്പെട്ടുപോയി. അള്ളാഹു സുബ്ഹാനഹു വ തആല മകനെ സ്വർഗത്തിൽ വെച്ച് കാണാൻ ഉസ്താദിനും കുടുംബത്തിനും അള്ളാഹു ഭാഗ്യം ലഭിക്കട്ടെ. അതിന്റെ പേരിൽ ക്ഷമിച്ച ക്ഷമയ്ക്ക് അള്ളാഹു സ്വർഗം പ്രതിഫലമായി നൽകട്ടെ. ഇനിയുള്ള മക്കളെ അള്ളാഹു ഹാഫിളീങ്ങളാക്കി ആലിമീങ്ങളാക്കി അള്ളാഹു നൽകുമാറാകട്ടെ. മോളെ അള്ളാഹു സാലിഹത്തും ഹാഫിളത്തും ഖാനിത്താത്തുമാക്കി നൽകട്ടെ. ഉസ്താദിനും ഭാര്യക്കും ആ കുടുംബത്തിനും അവരിരുവരുടെയും മാതാപിതാക്കൾക്കും അള്ളാഹു എല്ലാവിധ റാഹത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ ചങ്കിൽ തറച്ചൊരു വാക്കായിരുന്നു ആ ഒരു കമന്റ്. അൽഹംദുലില്ലാ, റബ്ബിന്റെ ഖളാ അല്ലേ എല്ലാം. നിങ്ങളെല്ലാവരും കാര്യമായി ദുആ ചെയ്യുക. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ ഹാഫിളീങ്ങളാക്കുമാറാകട്ടെ.